ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അമ്പിയാണ്. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളൊക്കെ കുറച്ച് ദിവസങ്ങളായി ഒരു ശങ്കു എന്ന കുട്ടി അംഗൻവാടിയിൽ ഉപ്പുമാവ് മാറ്റി ബിരിയാണി വേണമെന്നൊരാവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ബിരിയാണിയും പൊരിച്ച കോഴിയും. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 1-ാം നമ്പർ അംഗൻവാടിയിലുള്ള ശങ്കു എന്ന ത്രിജൽ ആണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അവൻ്റെ അമ്മ തന്നെയാണ് ഈ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അശ്വതിയുടെയും സോമൻ്റെയും മകനാണ് ത്രിജൽ എന്ന അംഗൻവാടിക്കുട്ടി. അവന് അംഗൻവാടിയിൽ ഉപ്പുമാവ് മാറ്റിയിട്ട് പൊരിച്ച കോഴിയും ബിരിയാണിയും വേണമെന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ അവൻ്റെ ക്ലിപ്പ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ബിരിയാണി തരണം.
എവിടെ?
അന്നവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
ബിരിയാണി. ഉപ്പുമാവ് മാറ്റിട്ട് ബിരിയാണി. ആണി.
ഉപ്പുമാവ് മാറ്റിയിട്ട്
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
പറയാം കേട്ടോ, നമുക്ക് പരാതി അറിയിക്കാം കേട്ടോ. ബിരിയാണി.
ഇതാണ്. അപ്പോൾ നമ്മുടെ വീണ ജോർജ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് വൈറലായി. അതിനുശേഷം നമ്മുടെ വീണ ജോർജ് അവൻ്റെ ആവശ്യം നിറവേറ്റി കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഇപ്പം തന്നെ അംഗൻവാടിയിൽ പാലും മുട്ടയും ഒക്കെ ഉണ്ട്. ഇനിയും ആ മെനു ഒന്ന് പരിഷ്കരിക്കാം എന്ന് അവന് വാക്ക് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ വീണ ജോർജിന് ഒരുപാട് നന്ദി. ഇതുപോലെയുള്ള നല്ല ആൾക്കാർ വേണം ഭരിക്കാനായിട്ട്. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ആവശ്യമാണ് ബിരിയാണിയും പൊരിച്ച കോഴിയും വേണമെന്നുള്ളത്. അപ്പം ഞാൻ ത്രിജിലിന് വേണ്ടിയിട്ട് പൊരിച്ച കോഴിയില്ല, ബിരിയാണി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ബിരിയാണി ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് ബിരിയാണി. ഞാനൊരു പ്ലേറ്റിനകത്തിൽ എടുത്തിട്ടുണ്ട്. ഇത് ബിരിയാണിയും പൊരിച്ച കോഴിയുമാണ്. ത്രിജിലിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബിരിയാണിയും പൊരിച്ച കോഴി ഒന്ന് നോക്കാം. ഇതിനകത്ത് കോഴി ബിരിയാണി, കോഴിയൊക്കെ അടിയിലാണ് കിടക്കുന്നത് കണ്ടോ. ബിരിയാണിയും പൊരിച്ച കോഴിയും ത്രിജിലിന് വേണ്ടി ഞാൻ കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ പൊരിച്ച കോഴിയില്ല മോനെ, ചള്ളാസാണ്. ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക മോനെ. എന്തായാലും ബിരിയാണിയുണ്ട്. ത്രിജിലിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ് അംഗൻവാടിയിൽ പൊരിച്ച കോഴിയും ബിരിയാണിയും. നമുക്ക് ഇതിനകത്ത് ബിരിയാണിയുണ്ട്, പൊരിച്ച കോഴിയില്ല. ഇത് ഞാൻ ത്രിജിലിന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു. ബിരിയാണി എന്നല്ല അവൻ പറയുന്നത്, ബിറിയാണി അന്നെങ്ങാണ്ടാണ് പറയുന്നത്. പൊരിച്ച കോഴിയും ഉപ്പുമാവ് മാറ്റിയിട്ട്, കാരണം ആ കുഞ്ഞ് ഉപ്പുമാവ് കഴിച്ച് കഴിച്ച് മടുത്തു. ഇപ്പം തന്നെ നമ്മുടെ അംഗൻവാടിയിലൊക്കെ പാലും മുട്ടയും അങ്ങനെയുള്ള എല്ലാം നല്ല നല്ല കാര്യങ്ങളുണ്ട്. ഇനിയും ത്രിജൽ ഇങ്ങനെയൊരു കാര്യം ആവശ്യപ്പെട്ട സ്ഥിതിക്ക് നമ്മുടെ വീണ ജോർജ്, അത് ബഹുമാനപ്പെട്ട വീണ ജോർജ് അത് അവന് വാക്ക് കൊടുത്തിട്ടുണ്ട്, ആ മീനു പരിഷ്കരിക്കാമെന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരുപാട് thanks, ഒരുപാട് നന്ദിയുണ്ട്. ഇത് കേട്ടിട്ട് നമ്മുടെ ത്രിജിലിൻ്റെ വീട്ടിലൊക്കെ, ആ ശങ്കുവിൻ്റെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരാണ് അവനെ കാണാനായിട്ടും അവൻ്റെ വീഡിയോ എടുക്കാനായിട്ടും പോകുന്ന ആൾക്കാരെല്ലാം ബിരിയാണി മേടിച്ചുകൊണ്ടാണ് ത്രിജിലിനെ കാണാനായിട്ട് പോകുന്നത്. ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് സ്കൂളിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഉപ്പുമാവാണ്. പക്ഷെ ഞാനും എൻ്റെ വീട്ടിൽ നിന്ന് ഉപ്പുമാവ് ഞങ്ങൾ കഴിച്ചിട്ടില്ല. എനിക്ക് വലിയ ഇഷ്ടമാണത്. പക്ഷേ എൻ്റെ അച്ഛൻ പറയും ഉപ്പുമാവ് കഴിച്ചാൽ വയറിളകുമെന്ന് പറഞ്ഞ് ഉച്ചയാകുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഉണ്ണാനായിട്ട് പോകുമായിരുന്നു. പിന്നെ അച്ഛൻ ദൂരെ ദൂരെ സ്ഥലത്തൊക്കെ പോകുമ്പോൾ നമ്മൾ കട്ട് ആ സ്കൂളിൽ നിന്ന് ഉപ്പുമാവൊക്കെ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പുമാവ്. ഇന്നും ഉപ്പുമാവ് ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക് ശരിക്കും. ഒന്ന് ഇന്നിപ്പം കഞ്ഞിയും പിന്നെ നമ്മുടെ ചോറുമൊക്കെയാണെന്ന് തോന്നുന്നു. എനിക്കിപ്പം ശരിക്കും അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ പഠിച്ച കാലത്ത് ഉപ്പുമാവുണ്ടായിരുന്നു. അന്നൊന്നും ഈ ബിരിയാണിയൊന്നും ഉണ്ടായിരുന്നില്ല. ബിരിയാണി സത്യം പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ട് പോലുമില്ല. ഈ അടുത്ത കാലത്താണ് ബിരിയാണിയൊക്കെ ഉണ്ടായത്. എനിക്കിപ്പം ബിരിയാണി വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പം ഞാൻ ത്രിജിലിന് വേണ്ടിയിട്ട് ഈ ബിരിയാണി ഞാൻ സമർപ്പിക്കുകയാണ്. അപ്പം മോൻ്റെ ആവശ്യം എത്രയും പെട്ടെന്ന് തന്നെ ബഹുമാനപ്പെട്ട വീണ ജോർജ് സാധിച്ചു കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്കതൊന്ന് കഴിച്ച് നോക്കാം. ത്രിജിലിന് വേണ്ടിയിട്ട് ഞാനൊന്ന് കഴിക്കുകയാണ്. എന്നാ മോനെ, മോന് വേണ്ടിയിട്ട് അമ്മ ഈ ബിരിയാണി മോന് തരികയാണ്. കഴിക്കുക സന്തോഷത്തോടെ മോന് ബിരിയാണി കഴിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ കൊച്ചുകുട്ടിയുടെ ആഗ്രഹം നടത്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് ഇത് പ്രാബല്യത്തിൽ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.